സംസ്ഥാനത്തെ pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത. ഈ ആഗസ്റ്റ് മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ജൂലൈ മാസത്തെ ക്ഷേമ pension വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അതിൻ്റെ പിന്നാലെയാണ് ഈ സന്തോഷ വാർത്ത എത്തുന്നത്. ഈ ആഗസ്റ്റ് മാസം സെപ്റ്റംബറിൽ ഓണാണ്. അതുകൊണ്ട് ഈ മാസം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറോടുകൂടി കയ്യിൽ മൂവായിരത്തി ഇരുന്നൂറായിരിക്കും എത്തിച്ചേരാൻ പോകുന്നത്. ചിലപ്പോൾ മൂന്ന് മാസത്തെ കംപ്ലീറ്റ് ആയി കുടിശ്ശിക തീർക്കാനായിരിക്കും ഉദ്ദേശം. എന്തായാലും സന്തോഷ വാർത്തയാണ്. മസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മസ്റ്ററിങ് ഈ പറയാ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി മസ്റ്ററിങ് പൂർത്തിയാക്കണം. അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് ഓണം തൊട്ടുള്ള ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഈ ചാനൽ കാണുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഫുള്ളായി നമുക്ക് നോക്കാം. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള ഇരുപത്തിനാല് പോയിന്റ് നാല് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ജൂലൈ pension കംപ്ലീറ്റ് ആയിട്ട് എത്തി തീർന്നു. ഇനി കൈകളിലാണ് വിതരണം ആരംഭിക്കുക. അത് രണ്ടു ദിവസത്തിനകം പൂർത്തിയാകും. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ pension നടപടി ഉടൻ അധികം വൈകാതെ തന്നെ വിതരണം ആരംഭി നടപടികൾ ആരംഭിക്കും. ഇനി അർഹതയുള്ളവർക്ക് മാത്രമാണ് ക്ഷേമ pension ലഭിക്കുകയുള്ളൂ. വീട് കയറി അന്വേഷണമൊക്കെ പൂർത്തിയാ തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളെ pension വാങ്ങുന്നവർ ഏറെ ശ്രദ്ധിക്കുക. ഈ അറിയിപ്പ് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.